ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതേ ഇന്ന് ഞാനുള്ളത് നമ്മുടെ പെരിയാർ ടൈഗ്രസിലാട്ടാ. ഇന്നത്തെ നമ്മുടെ സ്റ്റേ ഇവിടെയാണ് കേട്ടോ. പെരിയാർ ടൈഗ്രസിൻ്റെ കീഴിലുള്ള ജംഗിൾ ക്യാമ്പ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് എടുത്തിരിക്കുന്നത് നമ്മൾ. അതായത് Vallakadavil തന്നെയുള്ള gavi റൂട്ടിൽ Vallakadavil ഉള്ള ഒരു ജംഗിൾ ക്യാമ്പ് എന്ന് പറയുന്ന പ്രോഗ്രാമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ പ്രാണീനെ കണ്ടോ, എന്നാ രസം നോക്കിയേ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ദേ ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കണ്ടതാ കേട്ടോ, അടിപൊളിയല്ലേ. ഈ മുളയുടെ വലിപ്പം കണ്ടോ, എന്ത് വലിപ്പമാന്ന് നോക്കിയേ. നമ്മുടെയൊക്കെ നാട്ടിൽ അടക്കാമരമില്ലേ, അടക്കാമരത്തിൻ്റെ അതേ വലിപ്പമുണ്ട് കേട്ടോ ഇതിന്. എന്ത് വണ്ണം നോക്കിയാ. ഈ കാറ്റടിക്കുമ്പോൾ നല്ല സൗണ്ടാട്ടോ ഈ മുള ഇങ്ങനെ കൂട്ടി ഒരയുന്ന സൗണ്ട് കേൾക്കാൻ. പെരിയാർ ടൈഗേഴ്സിലെ തന്നെ ബെസ്റ്റ് പ്രോഗ്രാമുകളിൽ ഒന്ന് തന്നെ കേട്ടോ നമ്മുടെ ഈ ജംഗിൾ ക്യാമ്പ്. ഇതായി കായാമ്പൂ എന്ന് പറഞ്ഞ ഒരുതരം മരമാട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാട്ടോ, കരിനീല കളറിലാണ്. ഇതാണ് ആ കായാമ്പൂവിൻ്റെ പൂ. ഇവിടെ മൊത്തം എട്ട് ക്യാമ്പ് ഷെഡാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ നമുക്കതിൽ എന്താ വേണ്ടത്, നമ്മൾ ഒരു ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് എട്ട് ക്യാമ്പ് ഷെഡും നമുക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. അതല്ല എന്ന് വരുന്നത് ഓരോരുത്തരൊക്കെ ഒരു ക്യാമ്പ് ഷെഡിൽ രണ്ട് പേർ ആണ് സ്റ്റേ ചെയ്യാൻ കൊടുക്കുന്നത്. നമ്മുടെ കേരളത്തിൽ കാണുന്ന വൈൽഡ് ഡോഗുകളുടെ ലിസ്റ്റാണ് കേട്ടോ. അപ്പോൾ കേരളത്തിലെ ഏത് ഫോറസ്റ്റിലൊക്കെ വൈൽഡ് ഡോഗ് ഉണ്ടെന്നുള്ളതിന് കാണിക്കുന്നൊരു ലിസ്റ്റാണിത്. ഈ ജംഗിൾ ക്യാമ്പിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാം ദേ ഈ കാണുന്നത് കേട്ടോ. അതായത് മാനമുട്ടി മല എന്ന് പറയുന്ന ഒരു മലയിലുള്ള ഒരു ട്രെക്കിംഗ് ആണ്. നമ്മുടെ ഈ ജംഗിൾ ക്യാമ്പ് പെരിയാർ ടൈഗേഴ്സിൻ്റെ വെബ്സൈറ്റിൽ കയറി ബുക്ക് ചെയ്യണം കേട്ടോ. അതിന് പെർ ഹെഡ്, അതായത് പെർ ഹെഡ് അല്ല, രണ്ട് പേർക്ക് അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പതാണ് കേട്ടോ ഇതിൻ്റെ അവർ ചാർജ് ഈടാക്കുന്നത്. അതിൽ ഫുഡൊക്കെ എല്ലാം ഇൻക്ലൂഡാണ്. ഫുഡും നമ്മുടെ ഈ എന്താ പറയുക ഈ ട്രെക്കിംഗ്, മാനമുട്ടി മലയുടെ ട്രെക്കിങ്, പിന്നെ ഗവിയിലോട്ടൊരു ബസ് സഫാരി, ബേർഡ് വാച്ചിങ്, പിന്നെ ഒരു ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. പതിനഞ്ച് പേരടങ്ങുന്ന ഒരു ടീമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജംഗിൾ ക്യാമ്പ് എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉള്ളത് ഇതാണ്. മാനമുട്ടി മലയിലെ ഏറ്റവും റിസ്ക്കും പാടുമായിട്ടുള്ളൊരു കയറ്റം കേട്ടോ. ആ കാണുന്ന റോട്ടിൽ നിന്ന് വേണം കയറിങ്ങി വരാൻ. അമ്പോ അണച്ചു പോയി കയറിയപ്പോൾ. ഓ എന്നാ ഒരു വ്യൂ നോക്കി. അമ്പോ കയറ്റം കയറി വന്നപ്പോൾ നല്ലൊരു മഴ പെയ്തു വന്നിട്ടുണ്ട് കേട്ടോ. മിക്കവാറും നമ്മുടെ യാത്ര നിൽക്കും തോന്നുന്നു. അവിടെയൊക്കെ നല്ല മഴക്കാറാണ് കേട്ടോ. ഇത് കണ്ടത് ആ സൈഡിൽ നിന്ന് മഴ പെയ്തു വരിക. ഗവിയുടെ സൈഡ്, ആ സൈഡ് ആ സൈഡിൽ നിന്ന് മഴ പെയ്തു വരിക. നമ്മുടെ കൂട്ടത്തിലുള്ളവരൊക്കെ കോട്ടിട്ട്. ഓ ഈ മഴ ചതിച്ചു കേട്ടോ. മഴയായി, മഴ കൂടി കൂടി. മിക്കവാറും നമ്മുടെ മാനമുട്ടി മല കയറ്റം നിൽക്കും തോന്നുന്നു ഇത് കണ്ടിട്ട്. ശ്ശേ.
ആഹാ, ഇത് കണ്ട നല്ല അടിപൊളി മഴ. ഈ മഴയത്ത് ഇതുപോലത്തെ ഒരു ട്രെക്കിങ്, ട്രെക്കിംഗ് അല്ല ശരിക്കും ഒരു ഹൈക്കിങ് തന്നെ കേട്ടോ. അടിപൊളി മഴയത്ത് എല്ലാവരും കോട്ടൊക്കെ മൂടി പോവാ. എനിക്ക് കോട്ടൊന്നുമില്ല കേട്ടോ, കാരണം ഞാനൊരു പ്ലാസ്റ്റിക് കൂടെ തല വെച്ചോണ്ട് പോവാ. ആഹാ, ഓ ബൈക്ക് കണ്ട. ഓ, ഈ വേനലിൽ ഇത്രയും കൊടും ചൂടത്ത് ഇതുപോലത്തെ ഒരു മഴ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട്. എന്താ ബൈക്ക് കണ്ടോ, അവിടെയൊക്കെ മൊത്തം മഴക്കാരായിരുന്നു അറിഞ്ഞു കേട്ടോ. നല്ല സൂപ്പർ മഴയായിരുന്നു കേട്ടോ. ആഹാ, അടിപൊളി ഒരു മഴക്കാറൊക്കെ കാണുന്നുണ്ട്. ഓ, ഇവിടെ നോക്കുമ്പോൾ താഴത്തുള്ള കാഴ്ച കണ്ടോ. ആ മലയുടെ ചരുവിന് ഒരു കാട്ടുപോത്ത് നിൽപ്പുണ്ട് കേട്ടോ. കാട്ടുപോത്ത് വരുന്നുണ്ട്, ഒരു മ്ലാവുണ്ട്. പക്ഷെ ആ മഴ പെയ്ത കാരണം നമ്മുടെ ക്യാമറയിൽ എടുക്കാൻ പാടാ ലെൻസിൽ. അപ്പോൾ നമ്മളിനി പോകാൻ പോണത് അങ്ങോട്ടാട്ടോ. ആ മലയുടെ പൊക്കം വഴി ഇറങ്ങി ഇത് അവിടെ വന്ന് ഇറങ്ങും. ആ കാണുന്ന അവിടെ, അതാണ് നമ്മുടെ താഴത്തെ വഴിയാട്ടോ, നമ്മൾ കയറി വന്ന വഴിയാണ്. കണ്ടാ കയറി പോകുന്ന കാട്ടുപോത്ത്, ആ ബ്ലാക്കായിട്ട് കാണുന്നത്. അമ്പോ, ആ മഴയൊക്കെ അങ്ങ് മാറി കേട്ടോ. മഴ മാറിയപ്പോൾ മേഘമൊക്കെ നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞു കേട്ടോ. എന്നാ രസം നോക്കി. ദേ അവിടെ ആനയുണ്ടെന്നാ പറഞ്ഞ കേട്ടോ. നമുക്ക് നോക്കട്ടെ, ഭാഗ്യമുണ്ടെ കാണാവേ. നേരെ താഴത്താട്ടാ. ഓ, ചീറ്റണം വെച്ച കേട്ടോ, താഴത്തുണ്ട് കേട്ടോ. താഴത്തൊരു കുഴി പോലത്തെ ഒരു സ്ഥലമായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. താഴത്ത് മൊത്തം മരക്കൂട്ടങ്ങളായിരുന്നു. അമ്പോ, നമുക്ക് അടുത്ത കൊല്ലം കിട്ടുമെന്ന് നോക്കാം. നമ്മളിതേ ഈ മല കയറി മേളിൽ ചെല്ലുമ്പോൾ അവിടെ നിന്നൊരു അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. എന്നാ വെച്ചാൽ മുല്ലപ്പെരിയാർ ഡാമില്ലേ, മുല്ലപ്പെരിയാർ ഡാമിൻ്റെ തൊട്ട് മേളിലാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഇവിടെ താഴത്തോട്ട് നോക്കിയാൽ മുല്ലപ്പെരിയാർ ഡാം കാണാം. പക്ഷേ നമുക്കത് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനൊന്നും അലൗഡല്ല കേട്ടോ. അമ്പോ, അതുകൊണ്ട് അടിപൊളി സീനാണ് കേട്ടോ. ആ മഴക്കാറിൻ്റെ ഇടയിൽ നിന്ന് സൂര്യൻ്റെ വെളിച്ചം, ഓ അടിപൊളി ഒരു മിന്നലും. ഓ എൻ്റെ പൊന്നെ, ആഹാ കിടിലൻ സാധനം. ദേ ആ ഭാഗത്ത് കുറേ കാട്ടുപോത്ത് കൂട്ടം നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ പണ്ട് ഇവിടെ വന്നപ്പോൾ ആദ്യത്തെ നമ്മുടെ എന്താ ജംഗിൾ ക്യാമ്പ് വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് നമ്മൾ അവിടെ പോയിട്ട് ടൈഗറിനെ സ്പോട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്ന സ്ഥലം കണ്ടാ, നല്ല ലോങ്ങിലാണ് നിൽക്കുന്നത്. ആ ഗ്യാപ്പിൽ നിൽക്കുന്നുണ്ട്. ആ ബ്ലാക്കായിട്ട് കാണുന്ന മൊത്തം കാട്ടുപോത്താ കേട്ടോ. ദേ ഇവിടെ കുറേ കൂട്ടം നിൽപ്പുണ്ട്. പിന്നെ ദേ ദേ ആ താഴത്ത് കാണുന്നുണ്ടോ, ആ ബ്ലാക്ക് ബ്ലാക്കായിട്ട് മൊത്തം കാട്ടുപോത്താണ് നിൽക്കണം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ആദ്യം കണ്ട കാട്ടുപോത്ത് മൊത്തം കയറി പോകുന്നുണ്ട്.
മൊത്തം കയറിപ്പോയി അങ്ങോട്ട്. ഇത് കണ്ട, ആ കൂട്ടത്തിൽ നിന്ന് മാറി ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. എല്ലാം കൂടി കയറി പോവാ കൂട്ടത്തോടു കൂടി. അങ്ങനെ നമ്മുടെ ആനമുട്ടി മലയിലെ ട്രെക്കിങ് ഏകദേശം കഴിയാറായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് മൊത്തം പുല്ല് കത്തിച്ചിട്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ദേ ചെറിയൊരു മഴയൊക്കെ കിട്ടിയ കാരണം പുല്ലെല്ലാം ചെറുതായിട്ട് കിളുത്ത് വരുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളി കളറല്ലേ. ഓ എന്നാ രസമാണ് നോക്കി. ലാസ്റ്റ് നമ്മൾ റിട്ടേൺ പോയ ഇറങ്ങിപ്പോയപ്പോൾ ഒരു ആന നിൽക്കണ്ട. ആന അടിപൊളി സാധനം ആനയാ അത്. ആണ്ട പുള്ളി ഇറങ്ങി പോവാ കേട്ടോ. പോയി അത് അവരുടെ ഒച്ച കേട്ടിട്ടാണ്. ശേ, അവരെ കിടന്ന് ആ ഒച്ച എടുത്തോണ്ട് ഇറങ്ങിപ്പോണം.
അങ്ങോട്ടാ അങ്ങോട്ടാണത്.
ഇറങ്ങിപ്പോവാ അത്.
ഉം അങ്ങോട്ട് പോയി.
അതിവർ ഈ കിടന്ന് ഒച്ച എടുത്തിട്ടാണ്.
ഇല്ലടാ, ഒച്ച കേൾക്കൂല, കാറ്റിങ്ങോട്ടാണല്ലോ.
എന്നാലും പിന്നെ അത് അങ്ങോട്ട് ആ വാലും പൊക്കി ഓടി.
As far as Hamas is concerned, you cannot see uh, one single incident.
ആനയാ അത് നിൽക്കണ ഒരെണ്ണേ ഉള്ളൂ.
ചെരിഞ്ഞത് പോയോ?
ഇല്ല, മരത്തിൻ്റെ ഗ്യാപ്പിൽ നിൽക്കുമോ.
അതിപ്പോ ഒന്ന് ചരിഞ്ഞ്.
ആ നിൽക്കണ ആ മരത്തിൻ്റെ ഗ്യാപ്പിൽ നിൽക്കണത്. ഇതേ ഇറങ്ങിയപ്പോൾ നല്ല ഇരുട്ടായി കേട്ടോ. അവിടെ നിന്ന് മല ഇറങ്ങി വന്നപ്പോൾ അതെന്തേ നമ്മുടെ ഹരീസ് ചേട്ടനൊക്കെ ടോർച്ച് അടിച്ചോണ്ടാണ് പോണത്. അപ്പോൾ നമുക്ക് പോകാനുള്ള വണ്ടി താഴ്ത്ത് വന്നിട്ടുണ്ട്. എന്നാ വെച്ചാൽ എല്ലാവരും എല്ലാവരും നടന്നു വന്നപ്പോൾ ഒരുപാട് താമസിച്ചു. നമ്മുടെ കൂടത്തിലുള്ള കുറച്ച് പേർക്ക് നടക്കാൻ ശകലം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അമ്പോ ഇനി അങ്ങോട്ട് റിസ്ക് ആകട്ടെ. ഇതേണ്ടത് റോട്ടി എത്തിയപ്പോൾ ഇത്രയും സമയമായി കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ടുപോകാനുള്ള ബസ് ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഓ ഇത്ര ഇരുട്ടാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ഇതേ രാവിലെ ആയപ്പോൾ തന്നെ നല്ല സൗണ്ടാണ് കേട്ടോ. ചീവീടുകളിലെ നല്ല ബേഡ്സിൻ്റെയൊക്കെ സൗണ്ടാണ് കേട്ടോ. സൂപ്പർ സൗണ്ടാണ് കേട്ടോ. കാട്ടിനകത്ത് പ്രത്യേകത എങ്ങനെ കേട്ടോ, നമ്മുടെയൊക്കെ നാട്ടിൽ രാവിലെ ആകുമ്പോൾ കോഴിയല്ലേ കയറണം, പക്ഷെ കാട്ടിനകത്ത് ഇങ്ങനെ ഒരുപാട് ബേഡ്സും ഇതുപോലെ ചീവീടുകൾ കരയുന്നൊക്കെ സൗണ്ടായിരിക്കും കേട്ടോ. സൂപ്പറാണ്, നല്ല രസമുണ്ട് കേൾക്കാൻ. ആഹാ. അപ്പോൾ ദേ നമുക്ക് ഇനിയിപ്പം ഒരു ആറര ആകുമ്പോൾ റിപ്പോർട്ട് ചെയ്യണം കേട്ടോ ചെക്ക് പോസ്റ്റിനവിടെ. അതായത് സഫാരി ഉണ്ട്, ഗവിക്കുള്ളൊരു സഫാരി ഉണ്ട്, ബസ് സഫാരി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ആറ് മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം, നമുക്ക് സഫാരിക്ക് പോവാം. ദേ ഇവിടെ ആ ചൂളക്കാക്ക എന്ന് പറഞ്ഞ ഒരു ബേഡിനുണ്ട് കേട്ടോ. അതിൻ്റെ സൗണ്ട് കേൾക്കാൻ നല്ല രസമാണ്.
നല്ല രസമല്ലേ സൗണ്ട് കേൾക്കാൻ? ഭയങ്കര ഒരു മുഴക്കം പോലെ കേട്ടോ ഈ സൗണ്ട്. പക്ഷെ നമ്മൾ അനങ്ങാതെ ഇരുന്ന് വേണം കേൾക്കാൻ. നമ്മുടെ ശകലം നമ്മുടെ സൗണ്ട് കേട്ടാൽ അപ്പം അത് പറന്നു പോവും, അതിൻ്റെ സൗണ്ട് നിർത്തുകയും ചെയ്യും. നമ്മളെല്ലാവരും ജക്രാന്തപ്പൂ കാണാൻ വേണ്ടിയിട്ട് മൂന്നാർ കാന്തല്ലൂർ പോകുമ്പോഴേ നമ്മുടെ Vallakadave തന്നെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഒരു മരം, ഒരു ജക്രാന്ത മരം ദേ ബാക്കിൽ കണ്ട ഗുൽമോഹറും രണ്ടും കൂടി ഒരേ ഫ്രെയിമിൽ ചാമ്പങ്ങ കായ്ച്ച് കിടക്കണ കേട്ടോ. ഈ മരത്തെ നിറച്ചുണ്ട്, പക്ഷേ എല്ലാം ഒരു മുരടിച്ച ടൈപ്പാണ്. എന്തോ എന്തോ പറ്റിയിരിക്കണ, പുഴുക്കളെന്തോ കയറി എല്ലാം ഒരു മുരജി മുരടിച്ചിരിക്കും കേട്ടോ. മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം അഴിച്ചു വിടുമ്പോൾ പോകുന്നത് ഇതിങ്ങനെ ദേ നമ്മുടെ ജംഗിൾ ക്യാമ്പിലോട്ട് പോകുന്ന പാലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടി ഇതിങ്ങനെ ഇതുണ്ടോ, ഇതുവഴി ഒഴുകിയാണ് പോകുന്നത് വെള്ളം. അങ്ങനെ ദേ നമ്മുടെ ബസ് സഫാരി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരെ gavi റൂട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ gavi ഡാം എന്ന് പറഞ്ഞ ഡാമിൻ്റെ അവിടെ നിന്നിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത്. നമ്മുടെ ഈ ബസ് സഫാരിയിൽ ഏറ്റവും ഒരു അടിപൊളി വ്യൂ എന്ന് പറയുന്നത് ഇവിടെ കേട്ടോ. നോർമലി എല്ലാ സഫാരി വരുമ്പോഴും അല്ലെങ്കിൽ എന്താ പറയുക K S R T C trip വരുമ്പോഴൊക്കെ എല്ലാം വണ്ടി നിർത്തി കാണിക്കുന്ന ഒരു ഏരിയ തന്നെ ഇത്. അടിപൊളി വ്യൂ ആണ് ഇവിടെ നോക്കിയാൽ. ഭാഗ്യമുണ്ട് ആ മലഞ്ചെരുവിലൊക്കെ എന്തെങ്കിലും ആനിമൽ സൈറ്റിംഗ് ഒക്കെ ഉണ്ടാകും കേട്ടോ. പക്ഷെ ഇപ്പോൾ ശരിക്കും നല്ല ഡ്രൈ ആയതുകൊണ്ട് ഒന്നും കണ്ടില്ല. കാണാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. മുട്ടക്കുന്നും പുല്ലുമേടുകളാണ് കാണുന്നതൊക്കെ. കണ്ടോ വേഴാമ്പലിരിക്കണ്ടേ? ഓ പറഞ്ഞു പറഞ്ഞു
മേലെ പോയി.
എല്ലാവരും നല്ല സൗണ്ട് എടുക്കണ്ടേ?
ആ,
അതെ അതെ.
അത് കൊത്തുവാ.
ഓ ഇല്ല ഇല്ല, അവിടെയുണ്ട് അവിടെയുണ്ട്.
എന്താ?
ആ എന്ത് ലുക്കാന്ന് നോക്കി. ആ അതെന്താ അറിയാ, മൈന അതിനെ കൊത്തുവാ കേട്ടോ.
ആ മൈന കൊത്തുവാ അകത്ത്.
ഈ കാണുന്ന കേട്ടോ നമ്മുടെ gavi ഡാം. ഇത് നേരെ അക്കരെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മുതൽ ഗവിയിലോട്ടുള്ള സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ മുതൽ പിന്നെ ഗവിയുടെ എൻട്രൻസ് ആണ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ട് നമ്മുടെ പരിപാടി തീരുന്ന കേട്ടോ. അതായത് നമ്മുടെ Vallakadave ഇലെ ഈ ജംഗിൾ ക്യാമ്പിൻ്റെ സഫാരി ബസ് സഫാരി തീരുന്ന സ്ഥലം ഇവിടെ കേട്ടോ. ഈ ഡാമിൻ്റെ നേരെ അക്കരെ എത്തുമ്പോൾ അവസാനിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ നേരെ റിട്ടേൺ തിരിച്ച് നമ്മുടെ ചെക്ക് പോസ്റ്റ് ചെല്ലും. അങ്ങനെ ദേ നമ്മുടെ ഗവിയിലോട്ടുള്ള സഫാരി കഴിഞ്ഞ് തിരിച്ചു പോകും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ക്യാമ്പിലോട്ട് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ ബേർഡ് വാച്ചിങ് ആണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ കാടാണ്. അപ്പോൾ കാടിലെ സൗകര്യങ്ങളൊക്കെ വളരെ പരിമിതമാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും വരുമ്പോൾ ഒരുപാട് ലക്ഷറി സൗകര്യങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാട്ടിൽ വരുമ്പോൾ നമ്മൾ താമസിക്കുന്ന ടെൻറ്റിൽ എ സി വേണം, ഫാൻ വേണം, അല്ലെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം വേണമെന്നൊന്നും ഒരിക്കലും ആരും നിർബന്ധം പറയരുത് കേട്ടോ. കാടാകുമ്പോൾ കാടിനെ ഇണങ്ങിയ രീതിയിലൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ അതിൻ്റെ സൗകര്യങ്ങളും.
പിന്നെ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ ടെൻ്റാണെങ്കിൽ തന്നെ നല്ല ടെൻറ്റ്, പിന്നെ എന്താ പറയുക, ഫാനിൻ്റെ എ സിയുടെ ആവശ്യമില്ല, നാച്ചുറലായ കാരണം നല്ല തണുപ്പുണ്ടാകും, നല്ല ശുദ്ധമായ അന്തരീക്ഷമായിരിക്കും. പിന്നെ അതുകൂടാണ്ട് ബാത്റൂം സൗകര്യങ്ങളെല്ലാം ഔട്ട് സൈഡിലാണെങ്കിലും നല്ല വൃത്തിയും മെനയുള്ള ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പോലെ സൗകര്യങ്ങൾ ഇവിടെ കിട്ടണമെന്ന് ആരും വാശി പിടിക്കുകയും ചെയ്യരുത്. നമ്മളൊരു പ്രകൃതിയെ ഇഷ്ടപ്പെടാൻ വരുമ്പോൾ പ്രകൃതിയിലൊരു ലയിച്ച് ജീവിക്കാൻ <laughs> ശ്രമിക്കുക. ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ടോയ്ലറ്റ് എന്ന് പറയുന്നത്, ഔട്ട് സൈഡിലെ ടോയ്ലറ്റാണ്. ഇത് നമ്മളടുത്ത ബേർഡ് വാച്ചിങ് പ്രോഗ്രാം തുടങ്ങി കേട്ടോ. ഈ രാവിലത്തെ ബേർഡ് വാച്ചിങ്ങിൻ്റെ സമയം അത്ര നല്ലതല്ല കേട്ടോ, നല്ല ചൂടായിട്ടുണ്ട്. കാരണം ബേഡ്സൊക്കെ ആക്റ്റീവ് ആവുന്ന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ സമയമല്ലേ. പക്ഷെ ഇപ്പോൾ നല്ല ചൂടായി കേട്ടോ. നമ്മളീ പോകുന്ന ഒരു സെറ്റിൽമെൻറ്റ് കോളനി കേട്ടോ, ട്രൈബൽ സെറ്റിൽമെൻറ്റ് കോളനി, ആ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്.
വെറുതെ ക്ലിക്ക് ചെയ്തു.
മൂങ്ങ എന്തോ ആയിരിക്കുന്നത്. നമ്മുടെ ക്യാമറയുടെ സൂമിങ് പരിധി കുറവാട്ടോ. ഈ കാടുകളിലേക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മളിപ്പം ഈ പറഞ്ഞ മൊട്ടക്കുന്ന് വഴിയൊക്കെ എത്ര ചൂടത്താണെങ്കിലും എത്ര വെയിലത്താണെങ്കിലും ആ ചൂടെല്ലാം അനുഭവിച്ച് നടന്നു വന്ന് കഴിഞ്ഞപ്പോൾ ഇതുപോലുള്ള കാടുകളിലോട്ട്, അതായത് ഇതുപോലുള്ള മരങ്ങളും ഇലകളൊക്കെ തിങ്ങി നിൽക്കുന്ന കാടുകളിലോട്ട് വരുമ്പോൾ പെട്ടെന്ന് നായിക്കും നമ്മുടെ ശരീരമൊക്കെ ഒന്ന് തണുക്കണം കേട്ടോ. പെട്ടെന്ന് തണുക്കും. ആ കിട്ടുന്ന വെയിലൊന്നും അല്ല ഇങ്ങോട്ട് കയറും. ദേ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി നല്ല തണുപ്പ് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു പായൊക്കെ വിരിച്ച് കിടന്ന് ഉറങ്ങാൻ തോന്നും. അങ്ങനെ നമ്മുടെ ബേഡ് വാച്ചിങ് കഴിഞ്ഞിട്ട് റിട്ടേൺ നമ്മുടെ ക്യാമ്പിൽ വന്ന് ഇനിയിപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ നമ്മുടെ ബോട്ടിങ്ങിന് പോകാനുള്ളത്. ഇനിയിപ്പോൾ ദേ നമ്മുടെ ബോട്ടിങ്ങിനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളിതേ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വന്നിട്ട് ഇനി ഇവരെ ബസ്സിൽ കയറി നമ്മൾ പോകുന്നത് കേട്ടോ. ബോട്ടിങ് തുടങ്ങാൻ പോകട്ടോ. നമുക്കുള്ള ബോട്ടൊക്കെ അവിടെ വെയിറ്റിംഗ് ആണ്. അവിടെ കുറേ പന്നിക്കൂട്ടങ്ങൾ നിൽപ്പുണ്ട് അവിടെ. നമ്മുടെ ബോട്ടിങ്ങിൽ കയറുന്നതിന് മുമ്പാണ് കേട്ടോ. അതുകൊണ്ട് ആനക്കൂട്ടം കുറേ നിൽപ്പുണ്ട്. നമ്മൾ നേച്ചർ വാക്കിന് പോണ സൈഡിലാട്ടോ. കയറിയപ്പോൾ തന്നെ ഫസ്റ്റ് ഇത് ആനക്കൂട്ടാണ്. കാട്ടുപോത്ത് കൂട്ടം നിൽക്കണം, നല്ല എല്ലാം നിരന്ന് നിൽക്കുവാ ലേക്കിൻ്റെ സൈഡിൽ. ആ എന്നെ രസം നോക്കി. ഇതേ കുറേ മ്ലാവും കൂട്ടം കേട്ടോ. നമ്മുടെ ലേക്ക് പാലസിന്റെ നേരെ ഫ്രണ്ടിലായിട്ടാ. ഈ ഉച്ച കഴിഞ്ഞുള്ള സമയമാകുമ്പോൾ എല്ലാ മൃഗങ്ങളും വെള്ളം കുടിക്കാൻ വേണ്ടി സൈഡിലോട്ട് വരും കേട്ടോ.
പാവം പന്നിയുണ്ട്.
കാട്ടുപന്നി മ്ലാവൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. ആ കാണുന്ന പാതയാണ് പറയാം നമ്മുടെ ഇടപ്പാളയം വാച്ച് ടവറില്ലേ, ഇടപ്പാളയം വാച്ച് ടവറിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. ആ ഒരു എന്താ ഒരു മൈതാനം പോലെ തന്നെ.
ഇവിടെയും കുറേ കാട്ടുപോത്ത് കൂട്ടം നിൽപ്പുണ്ട് കേട്ടോ. കാട്ടുപോത്തല്ല, മ്ലാവിൻ്റെ കൂട്ടമാണ്. ഇതെവിടെയാണെന്നറിയാം? നമ്മൾ ഇടപ്പാളയം പോകുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഒരു ചതുപ്പുണ്ട്, ആ കാണുന്ന സ്ഥലം കേട്ടോ. ആഹാ, എന്നാ ഒരു വ്യൂ ആന്ന് നോക്കിയേ, അടിപൊളിയാണ്. ചെങ്കീരി ചെങ്കീരി. വീണ്ടും ദേ കുറേ കാട്ടുപോത്ത് കൂട്ടങ്ങൾ, ദേ കുറേ കാട്ടുപോത്തും മ്ലാവും കൂട്ടങ്ങളൊക്കെ ആയിട്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് സാമ്പാറുടെ, അതായത് മ്ലാവെല്ലാം വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കുക. Thekkadi botting നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന അടിപൊളി സമയം പറയും ഈ സമയം കേട്ടോ. ഇത്രയും ഡ്രൈ ആയതുകൊണ്ട് എല്ലാ ആനിമൽസും വെള്ളം കുടിക്കാനായിട്ട് സൈഡിൽ വരും. അത് ഈ ഉച്ച കഴിഞ്ഞുള്ള സമയം എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് സമയം കേട്ടോ. ആഹാ, Thekkadi യിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാ കേട്ടോ, ഈ കാഴ്ചയാണ്. നല്ല ഒറ്റയാനാ കേട്ടോ, അടിപൊളിയായിട്ട് നിൽക്കണം. കാട്ടുപോത്ത് കൂട്ടം നമ്മൾ ആ അടിപൊളിയല്ലേ നിൽക്കണതാണ്. അതിൻ്റെ മേളിലൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, അതേ ആനക്കൂട്ടം കറങ്ങി വന്നു. ഇത് ഇവിടെയുണ്ട് കേട്ടോ. അത് ഇത് കുഞ്ഞിനായിട്ട് ആദ്യം കണ്ടവരാ കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ആനക്കൂട്ടം ദേ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് അടുത്ത് എന്ന് എടുക്കാൻ പറ്റുമോ നോക്കാം, കാരണം നമ്മളിപ്പോൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്നാ ഒരു കാഴ്ച നോക്കിയേ, ഇത് തൊട്ട് മേളിൽ ബാക്കിയുള്ള നിൽപ്പുണ്ട് കേട്ടോ. ആ ഇരുട്ടത്തോട്ട് കയറി ഇതേ മേളിൽ നിന്നെല്ലാം താഴത്തോട്ട് ഇറങ്ങി വന്നു കേട്ടോ. ഒരാൾ ദേ നേരെ താഴത്തേക്കാണ്, ബാക്കിയുള്ള കൂടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ബോട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് കരക്കെത്തി കേട്ടോ. കരക്കെത്തി നമ്മൾ കുറേ ആനയുടെ വിഷ്വൽ ഷൂട്ട് ചെയ്തായിരുന്നു, കരക്ക് കയറിയൊന്നും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പോട്ടെ. അപ്പം നമ്മുടെ ജംഗിൾ ക്യാമ്പിൻ്റെ പ്രോഗ്രാം ഇവിടത്തെ കൊണ്ട് അവസാനിക്കുവാണേ. ബോട്ടിങ് കഴിഞ്ഞാൽ പിന്നെ പാർക്കിംഗ് ഗ്രൗണ്ട് വരെ എന്തേ ഇവിടുന്ന് പിന്നെയും ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ ആ ബസ്സിൽ വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ. പക്ഷേ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ബസ്സിലല്ല കേട്ടോ, ഇങ്ങനെ നടന്നങ്ങ് പോകുമെന്ന് വെച്ച്. ഒരുപാട് പേര് നടക്കുന്നുണ്ട്. അപ്പം കാടല്ലേ, അപ്പം നമ്മൾ നടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാടിൻ്റെ ആകുമ്പോൾ നടപ്പൊരു രസമുള്ള കാര്യം തന്നെയാണ്. ഏ നടന്നു വന്ന് വെറുതെ അല്ല കേട്ടോ, ഒരു അടിപൊളി മ്ലാവ്. ഇത് പിന്നെ ആൾക്കാരെ കണ്ട് നല്ല ഇണക്കവും പരിചയമുള്ള ആളാരും കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. പോകുന്നുണ്ട് നേരെ ഫോറസ്റ്റിൻ്റെ ആൾക്കാർ സ്റ്റേ ചെയ്യുന്ന അങ്ങോട്ടാന്ന് തോന്നുന്നു പോകുന്നത്. മലയുടെ എന്തോ കഴിച്ചോണ്ടിരിക്കും കേട്ടോ. ഒരു മൂങ്ങ ഇരിക്കണ്ട, ഓപ്പോസിറ്റ് ലൈറ്റായ കാരണേ അത്ര ക്ലിയർ അല്ല. മ്ലാവ് ചൂളക്കാക്ക കേട്ടോ അത്.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ജംഗിൾ ക്യാമ്പിലെ കാഴ്ചയൊക്കെ? അടിപൊളിയല്ലായിരുന്നു? അപ്പോൾ ഞാനിത് വന്ന് ഓൺലൈൻ ബുക്ക് ചെയ്തൊന്നുമല്ല കേട്ടോ. എൻ്റെ രണ്ട് ഫ്രണ്ട്സ്, അതായത് ഹാരിസ് കാസിം ബ്ലോഗിലെ ഹാരിസ് ചേട്ടനും വാണ്ടർ സ്റ്റോറിലെ നിതിനും കൂടി ഒരു പാക്കേജ് പ്രോഗ്രാം നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കെയർ ഓഫിലാണ് ഞാൻ ഇവിടെ വന്നത് കേട്ടോ. അടിപൊളിയാണ്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പരിപാടി തന്നെയാണ്. പിന്നെ അവർക്ക് ഒരുപാട് കാടിനെക്കുറിച്ച് അറിയാവുന്നവരായതുകൊണ്ട് തന്നെ നമുക്ക് wildlife ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അവർ അതിനെക്കുറിച്ച് വിവരിച്ച് തരികയും അത് ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് കേട്ടോ, ഒന്നും പറയണ്ട കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള എന്താ പറയുക ട്രാവലിങ്ങും ട്രെക്കിങ്ങും ഫോറസ്റ്റ് സഫാരിക്കൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ അവരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. അതുപോലെ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. ഇതുപോലെ ഞാൻ വന്ന പോലെ ഒരുപാട് എന്താ പറയുക അഡ്വഞ്ചർ ട്രിപ്പിനൊക്കെ വരാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. ഓൾറെഡി നമ്മൾ വീഡിയോയിൽ ഒരുപാട് ഫോറസ്റ്റ് വീഡിയോയും ട്രാവലിംഗ് വീഡിയോയും പിന്നെ നൈറ്റ് ഫിഷിംഗ് ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കയറി ഒന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞേ. ഓക്കെ.